ചൊവ്വാഴ്ച ലെബനനെ ഞെട്ടിച്ച പേജർ സ്ഫോടനങ്ങളുടെ നടുക്കം മാറുന്നതിന് മുമ്പാണ് ഇന്നലെ വാക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ച് വീണ്ടും നിരവധി പേർ കൊല്ലപ്പെട്ടത്. സ്ഫോടനങ്ങൾക്ക് പിന്നിൽ israel ചാരസംഘടനയായ മൊസാദ് തന്നെയാണെന്ന കാര്യത്തിൽ ആർക്കും യാതൊരു സംശയവുമില്ല. എന്നാൽ തങ്ങളാണ് ഇതിന് പിന്നിലെന്ന് ഇതുവരെയും ഇസ്രായേലോ മൊസാദോ ഇക്കാര്യം സമ്മതിച്ചിട്ടില്ല. ലോകത്തെ അത്ഭുതപ്പെടുത്തിയ ഈ തുടർ സ്ഫോടനങ്ങളിൽ നിരവധി ഉത്തരങ്ങളും കിട്ടാനുണ്ട്. എങ്ങനെയാണ് ഇത്രയും വിപുലമായ സ്ഫോടനം നടത്തിയതെന്നതാണ് പ്രധാനമായും ഉയരുന്ന ചോദ്യം. ഒരു പേജർ കമ്പനി തന്നെ രൂപീകരിച്ചുകൊണ്ടാണ് സ്ഫോടനം ആസൂത്രണം ചെയ്തത്. ചൊവ്വാഴ്ചത്തെ സ്ഫോടന പരമ്പരയിൽ മാത്രം 3000-ലധികം പേർക്കാണ് പരിക്കേറ്റത്. ഹിസ്ബുള്ളയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സുരക്ഷാ തിരിച്ചടി തന്നെയാണ് ഈ സംഭവം. ലോകത്തെ നടുക്കിയ പേജർ കൂട്ടക്കൊലയ്ക്ക് പിന്നാലെയാണ് തുടർച്ചയായ രണ്ടാം ദിവസവും ലെബനനിൽ സ്ഫോടന പരമ്പര നടന്നത്. മൊസാദിനൊപ്പം ഇതിനിടയിൽ ചർച്ചയാകുന്ന മറ്റൊരു പേര് കൂടിയുണ്ട്. അതാണ് ഇസ്രയേലിന്റെ unit 8200. unit 8200 എന്നത് israel സൈന്യത്തിന്റെ ഭാഗമാണ്. israel ചാര സംഘടനയായ മൊസാദുമായി ബന്ധമില്ലാത്ത സൈനിക ഇന്റലിജൻസ് ഏജൻസിയാണ് unit 8200. ഈ വിഭാഗമാണ് ലെബനനിലെ സ്ഫോടന പരമ്പര ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയതെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ IDFO പ്രധാനമന്ത്രിയുടെ ഓഫീസോ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. ഇസ്രായേലിന്റെ സൈബർ യുദ്ധക്കളത്തിലെ ഏറ്റവും വലിയ ആയുധമാണ് unit 8200. ലോകത്തിലെ തന്നെ ഏറ്റവും ആക്രമണോത്സുകതയുള്ള ഹൈടെക് ചാര സംഘടന. israel സൈന്യത്തിലെ ഏറ്റവും അംഗസംഖ്യയുള്ള ഒറ്റ സൈനിക യൂണിറ്റ്. 18 മുതൽ 25 വയസ്സുള്ളവരെയുള്ള ഇതിൽ തന്നെ 18 മുതൽ 25 വയസ്സ് വരെയുള്ളവരാണ് കൂടുതലും. കമ്പ്യൂട്ടർ സാങ്കേതിക വിദ്യയിലും കോഡിങ്ങിലും സമർത്ഥരായ വിദ്യാർത്ഥികളെ സ്കൂൾ തലത്തിൽ തന്നെ സ്കൗട്ടിംഗ് വഴി കണ്ടെത്തി തിരഞ്ഞെടുത്ത് മാക്ഷിമിം എന്ന പരിശീലന പരിപാടിയിലൂടെ സൈബർ യുദ്ധമുറകളിലും ഹാക്കിങ്ങിലും പരിശീലനം നൽകിയ ശേഷമാണ് യൂണിറ്റ് 8200-ൽ അംഗത്വം നൽകുന്നത്. താമസിയാതെ പെട്ടെന്ന് തീരുമാനങ്ങളെടുക്കാൻ കഴിവുള്ള ഏത് സിസ്റ്റവും ഹാക്ക് ചെയ്യാനുള്ള ശേഷിയുള്ള സൈനികരായി ഇവർ മാറും. unit 8200 സാങ്കേതിക വിദ്യയിൽ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ നിർമ്മിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ സൈബർ യുദ്ധം, ടെലികമ്മ്യൂണിക്കേഷൻ തുടങ്ങിയ സാങ്കേതിക വിദ്യകളിലും ഇവർക്ക് പ്രാവീണ്യമുണ്ട്. എപ്പോഴും മറഞ്ഞു നിന്ന് പ്രവർത്തിക്കുന്ന ഈ ഏജൻസിക്ക് ലളിതമായ ഫോൺ സംഭാഷണങ്ങൾ മുതൽ സങ്കീർണമായ കമ്പ്യൂട്ടർ സാങ്കേതിക വിദ്യകൾ വരെ ഹാക്ക് ചെയ്യാൻ കഴിവുള്ളതായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ലെബനൻ ആക്രമണത്തിന്റെ കാര്യത്തിൽ യൂണിറ്റ് 8200-ന്റെ പേര് ഉയർന്നു വന്നതും ഈ ഒരു കാരണം കൊണ്ടാണ്. ലെബനനിലെ സ്ഫോടനങ്ങളുടെ ആസൂത്രണത്തിൽ ആദ്യ ദിവസം മുതൽ ഈ രഹസ്യാന്വേഷണ ഏജൻസിക്ക് പങ്കുണ്ടെന്നും പറയപ്പെടുന്നു. പേജറുകളിലും മറ്റു മെഷീനുകളിലും സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ചത് ഇവരാണെന്നും പറയപ്പെടുന്നു. ഇതിനു പുറമെ ശത്രു രാജ്യങ്ങളുടെ സൈബർ സാങ്കേതിക വിദ്യയെ പരാജയപ്പെടുത്തുന്നതും ഇവരുടെ അജണ്ടയിലുണ്ട്. ഈ യൂണിറ്റ് പല വലിയ സൈബർ ആക്രമണങ്ങളിലും ഉൾപ്പെട്ടിട്ടുണ്ടെന്നും പറയപ്പെടുന്നു. ആ സംഭവത്തിലും ഈ യൂണിറ്റിന് വലിയ പങ്കുണ്ട്. സ്ട്രക്സ്നെറ്റ് എന്ന വൈറസാണ് ഇതിനായി സൃഷ്ടിച്ചതെന്നും പറയപ്പെടുന്നു. ഈ വൈറസിലൂടെ ഇവർ ഇറാന്റെ ആണവ നിലയങ്ങളെ ആക്രമിച്ചു. Analytics, data mining, intelligence management തുടങ്ങിയ പ്രക്രിയകളെല്ലാം സ്വയം ചെയ്യാനുള്ള ശേഷി ഈ യൂണിറ്റിനുണ്ട്. പുറത്തു നിന്നുള്ള ഒറ്റ ഉൽപ്പന്നങ്ങളോ സേവനങ്ങളോ ഇവർ സ്വീകരിക്കാറില്ല എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഇതുകൂടാതെ ഈ യൂണിറ്റ് UAE നിന്ന് ഓസ്ട്രേലിയയിലേക്ക് പോകുന്ന ഒരു വിമാനത്തെ IS hijack ചെയ്യുന്നതിൽ നിന്ന് രക്ഷിച്ചിട്ടുണ്ട്. IS ഈ വിമാനത്തെ ആക്രമിക്കുന്നതിന് മുമ്പ് ഈ വിവരം ഓസ്ട്രേലിയൻ പോലീസിന് നൽകിയതോടെ ഈ ഒരു സംഭവം ഒഴിവാവുകയായിരുന്നു. Unit 8200 US National Security Agency അല്ലെങ്കിൽ ബ്രിട്ടന്റെ GSHQവിനും തുല്യമാണ്. israel പ്രതിരോധ സേനയിലെ ഏറ്റവും വലിയ ഒറ്റ സൈനിക വിഭാഗം.